അങ്ങനെ ചോദിച്ചത്?
അല്ല, ഇത് ടാറ്റു സെന്ററാന്ന് ഞങ്ങൾക്ക് അറിയാം. പിന്നെ ഇവിടെ വന്ന് എന്നോട് പച്ചക്കറി അത് ഇത് എന്ത് വേണോന്ന് ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഓ ടക്ക് 1-1.
ആ.
ഇതിന്റെ മേലൊരു സാധനം ഞാൻ അടിക്കും.
ആ.
ആ, കാണിച്ചു തരാം. അതൊക്കെ പോട്ടെ, എവിടെ ടാറ്റു അടിക്കാനുള്ള?
വൈറ്റില ജംഗ്ഷനിൽ.
വൈറ്റില ജംഗ്ഷൻ.
ആ.
സാധാരണ ശരീരത്തിൽ ടാറ്റു അടിക്കുന്നത്.
അപ്പൊ നിനക്കറിയാം ശരീരത്തിലാണ് ടാറ്റു അടിക്കണത്. പിന്നെ എന്നോട് ഈ വക ചോദ്യം ചോദിക്കാൻ നിൽക്കരുത്.
2-1. ഇതിന്റെ മേളില്, ഇതിന്റെ മേളില് വരും, ഇതിന്റെ മേളില് വരും.
ആ. അല്ല, ഇവിടെ ഈ ഒരു സെന്റർ മാത്രമേ ഉള്ളൂ?
ഇവിടെ ഒന്നേ ഉള്ളൂ.
ആ.
പക്ഷെ തിരുവനന്തപുരത്ത് ഞങ്ങൾ ഒരു വലിയൊരു സെന്റർ തന്നെയുണ്ട്.
അതെവിടാ?
Statue junction. 1-2 2 അടിച്ചാ മേളിൽ കയറിയില്ലേ? അതാണ്.
അതൊക്കെ വിട്.
ആ.
എന്താ ബ്രോയുടെ പേരെന്താ?
എന്റെ പേരാ? ശരിക്കും പേര് അരശമുട്ടി വിജയൻ എന്നായിരുന്നു.
ഏ?
ടാറ്റു സെന്റർ തുടങ്ങിയപ്പോ ആ പേരങ്ങോട്ട് ചേരൂല, അതുകൊണ്ടൊന്ന് മാറ്റി.
ഓ. ആ.
ഇപ്പോ എന്റെ പേര് വന്നിട്ട് ചാക്കോ കൊടിവീടൻ. ഓ, ചാക്കോ കൊടിവീടൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം.
Wow! കൊടിവീട്, nice name, nice name.
പിന്നെ പിന്നെ എന്താ പേര്?
എന്റെ പേര് സുമ.
അപ്പൊ ടാറ്റു അടിച്ച ടാറ്റ സുമോ. 3-3 അടിച്ചില്ലേ? മേളില് ഇഷ്ടം പോലെ സാധനം ഉണ്ട് എന്റെ കയ്യില്.
Oh my.